കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ നൂറ്റി അറുപത്തിമൂന്ന്. ഹിരണ്യാക്ഷപുത്രനായ നരകാസുരൻ മൂന്ന് ലോകത്തെയും വിറപ്പിച്ചു വാണിരുന്ന കാലം. മാതാവായ ഭൂമിദേവിയുടെ അപേക്ഷയാൽ ശ്രീഹരി വിഷ്ണു നാരായണാസ്ത്രം നൽകിയിരുന്നതിനാൽ അവധ്യനായിത്തീർന്ന നരകാസുരൻ മൂന്ന് ലോകത്തെയും ജനങ്ങളെ തന്റെ മദം കൊണ്ട് ദുഃഖിതരാക്കി. അഹങ്കാരത്തിന്റെ അതിരുകൾ ലംഘിക്കുമാറ് ഒരിക്കൽ നരകൻ ദേവമാതാവായ അദിതിയുടെ കുണ്ഡലങ്ങൾ, വരുണന്റെ വെൺകൊറ്റക്കുട മുതലായവ അപഹരിച്ചു കൊണ്ടുപോയി. ഇതും കൂടിയായപ്പോൾ അപമാനം മൂലം ദുഃഖിതനായ ദേവേന്ദ്രൻ കൃഷ്ണന്റെ സമീപത്തു ചെന്ന് തന്റെ സങ്കടങ്ങൾ അറിയിച്ചു. ഭഗവാനാകട്ടെ ഭൂമിദേവിയുടെ അവതാരം കൂടിയായ സത്യഭാമയ്ക്കൊപ്പം സാധാരണക്കാർക്കെന്നല്ല ദേവഗണങ്ങൾക്കു കൂടി അപ്രാപ്യമായ പ്രാഗ്ജ്യോതിഷം എന്ന നരകന്റെ തലസ്ഥാന നഗരമാകെ തകർത്തു. ഭഗവാന്റെ ശംഖനാദം കേട്ട് അസുരവീരന്മാർ ഭയന്നുപോയി. ഈ ശംഖനാദം പത്തു ദിക്കിലും മുഴങ്ങി. അതോടെ ജലത്തിൽ കഴിയുന്നവനും അഞ്ച് തലയോടു കൂടിയവനുമായ മുരാസുരൻ ഭഗവാനോട് യുദ്ധത്തിന് പുറപ്പെട്ടു. സൂര്യനെപ്പോലെ തിളക്കമുള്ള ആ അസുരൻ മൂന്ന് മുനകളോടു കൂടിയതും മൂന്ന് ലോകങ്ങളെയും ദഹിപ്പിക്കാൻ പറ്റുന്നതുമായ ഒരു ശൂലം ഗരുഡനു നേരെ സർപ്പത്തെ എന്നതുപോലെ ഭഗവാനെ ലക്ഷ്യമാക്കി എറിഞ്ഞു. പരാജയമുറപ്പായില്ലേ എന്ന് അട്ടഹാസം മുഴക്കിക്കൊണ്ട് അഞ്ചു മുഖങ്ങൾ കൊണ്ടും അവൻ പൊട്ടിച്ചിരിക്കുകയും ചെയ്തു. എന്നാൽ ഈ ത്രിശൂലത്തെ ഭഗവാൻ വെറും രണ്ട് അസ്ത്രങ്ങളയച്ച് മൂന്നായി മുറിച്ചെറിഞ്ഞു. എന്നിട്ട് അവന്റെ അഞ്ച് മുഖങ്ങളെയും ഓരോ അസ്ത്രത്താൽ കീറിമുറിച്ചു. ഇതിൽ കുപിതനായി മുരാസുരൻ ഗദയോടെ പാഞ്ഞു ചെന്നപ്പോൾ ഭഗവാൻ ചക്രമുപയോഗിച്ച് അവനെ ഞൊടിയിടയിൽ വധിച്ചു. ഇന്ദ്രന്റെ വജ്രായുധമേറ്റ് വീണുകിടക്കുന്ന പർവ്വതം എന്നതുപോലെയാണ് മുരൻ ഭൂമിയിൽ പതിച്ചത്. ഇതിനെ തുടർന്ന് മുരന്റെ പുത്രന്മാർ യുദ്ധത്തിനെത്തി. അവരെയും ഭഗവാൻ നിഷ്പ്രയാസം വധിച്ചത് കണ്ട് സാക്ഷാൽ നരകാസുരൻ തന്നെ രംഗത്തെത്തി. നരകാസുരന്റെ സൈന്യത്തിലുള്ള ആനകളെയെല്ലാം ഗരുഡൻ തന്റെ കൊക്ക്, ചിറക്, നഖം മുതലായവ ഉപയോഗിച്ച് പ്രഹരമേൽപ്പിച്ചതോടെ അവ ചിഹ്നം വിളിച്ചുകൊണ്ട് നഗരത്തിൽ മുഴുവൻ നാശം സൃഷ്ടിച്ചു.
അങ്ങനെ കോപാവിഷ്ടനായി അലറിക്കൊണ്ട് നരകാസുരൻ വജ്രായുധത്തെപ്പോലും ജയിക്കുന്ന അത്ര വിശിഷ്ടമായ ശക്തി എന്ന ആയുധത്തെ ഗരുഡനു നേരെ പ്രയോഗിച്ചു. ഗരുഡനാകട്ടെ ഒരാന എപ്രകാരമാണോ തന്റെ നേർക്ക് വരുന്ന പൂമാല നിഷ്പ്രയാസം പിടിച്ചെടുക്കുന്നത് അതുപോലെ ആ ശക്തിയെ പിടിച്ചെടുത്തു. അതിൽ അത്ഭുതപ്പെട്ടും കൂടുതൽ ക്രുദ്ധനായും നരകാസുരൻ ഭഗവാന്റെ നേരെ തന്നെ തന്റെ ആയുധത്തെ പ്രയോഗിക്കാൻ തുടങ്ങുമ്പോഴേക്കും കൃഷ്ണൻ ചക്രായുധമയച്ച് അവന്റെ ശിരസരിഞ്ഞു വീഴ്ത്തി. നരകാസുരന്റെ ശിരസ് ഭൂമിയിൽ പതിച്ചപ്പോൾ ദേവന്മാരും ഋഷിമാരുമെല്ലാം ഭഗവാനെ വാഴ്ത്തുകയും പുഷ്പവൃഷ്ടി നടത്തുകയും ചെയ്തു. അങ്ങനെ പ്രാഗ്ജ്യോതിഷം തന്റെ അധീനതയിൽ വന്നതോടെ ഭഗവാൻ നേരിട്ട് നരകാസുരൻ ബലമായി തടവിൽ വച്ചിരുന്നവരെയെല്ലാം മോചിപ്പിച്ചു. നരകാസുരന്റെ വധമറിഞ്ഞ് നരകാസുരന്റെ മാതാവ് ഭൂമിദേവി ബാലനായ ഭഗദത്തനെയും കൂട്ടി ഭഗവാനെ ശരണം പ്രാപിച്ചു. കൊട്ടാരത്തിൽ നിന്നും അതിഥിമാതാവിന്റെ സ്വർണം കെട്ടിയ കുണ്ടലങ്ങളും വൈജയന്തിമാലയും എന്നിത്യാദി സ്വർഗത്തിലെ വിശിഷ്ട വസ്തുക്കളെല്ലാം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കപ്പെട്ടു. ഭഗവാനെ ഭൂമിദേവി ഇങ്ങനെ പ്രകീർത്തിച്ചു: ഭഗവാനെ വാസുദേവ, ആദികാരണമായ അങ്ങേക്ക് നമസ്കാരം. ജഗത്പതിയായ ഭഗവാനെ, രജോ ഗുണത്തെ ആശ്രയിച്ച് സൃഷ്ടി നടത്തുന്നതും സത്വത്തെ ആശ്രയിച്ച് പരിപാലിക്കുന്നതും തമോ ഗുണത്താൽ സംഹരിക്കുകയും ചെയ്യുന്നത് അങ്ങ് തന്നെയാവുന്നു. പ്രപഞ്ചാത്മാവായ പരംപുരുഷനും പ്രകൃതിയും കാലവും നിന്തിരുവടിയാകുന്നു. നരകാസുരപുത്രനായ ഭഗദത്തനെ ഭഗവാൻ സ്നേഹപൂർവം ആശ്ലേഷിച്ച് അഭയം നൽകിയ ശേഷം ഇങ്ങനെ പറഞ്ഞു: കുമാര ഭഗദത്ത, നിന്റെ പിതാവ് ത്രിലോകങ്ങളും കൈയടക്കിയെങ്കിലും കുബുദ്ധിയാൽ അവിടെയുള്ള സർവർക്കും ജീവിതം ദുഷ്കരമാക്കുകയാണ് ചെയ്തത്. നീയാകട്ടെ ഈ ലോകത്തെ അത്രയും പരിപാലിക്കുക, സജ്ജനങ്ങളെ ആരാധിക്കുക. ഭൂമിയുടെ അംശാവതാരമായ സത്യഭാമ ഭഗദത്തൻ തന്റെ പൗത്രനാണല്ലോ എന്ന ഓർമ്മയിൽ അവനെ വാത്സല്യപൂർവം ചുംബിച്ചു. അവന്റെ ഒപ്പം പ്രാഗ്ജ്യോതിഷ നഗരത്തിനുള്ളിൽ ചെന്നപ്പോൾ അവിടെ അനേകം സുന്ദരിമാരെ ഭഗവാൻ കണ്ടു. നരകാസുരൻ ഏതെല്ലാം രാജ്യം കീഴ്പ്പെടുത്തിയോ അവിടെ നിന്നെല്ലാമുള്ള സുന്ദരികളായ കന്യകമാരെ തന്റെ ഭവനത്തിൽ എത്തിച്ചിരുന്നു. ലോകത്തുള്ള എല്ലാ രത്നങ്ങളും തനിക്ക് സ്വന്തമാക്കണം എന്നതായിരുന്നു നരകാസുരന്റെ ചിന്ത. ഈ പതിനാറായിരം സുന്ദരിമാരും നരകാസുരവധത്തോടെ വിധവകളായിത്തീരുമെന്നും ബാല്യം കൈവിട്ടിട്ടില്ലാത്ത അവർക്കിനി വിധവാജീവിതമാകും ഫലം എന്നും ഭൂമിദേവി കൃഷ്ണനോട് സൂചിപ്പിച്ചു. അതുകൊണ്ടുതന്നെ അദ്ദേഹം അവരെയെല്ലാം ഞാൻ വിധിപ്രകാരം പത്നിയായി സ്വീകരിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുകയും അവരെയെല്ലാം ദ്വാരകയിലേക്ക് ആദരവോടെ എത്തിക്കുവാൻ ഏർപ്പാട് ചെയ്യുകയും ചെയ്തു.
സ്വർഗത്തിൽ നിന്ന് നരകാസുരൻ മോഷ്ടിച്ച അതിഥിദേവിയുടെ കുണ്ഡലങ്ങൾ താൻ തന്നെ കൊണ്ടുപോയി കൊടുക്കാം എന്ന് കരുതി ഗരുഡന്റെ പുറത്തുകയറി സത്യഭാമയ്ക്കൊപ്പം ശ്രീകൃഷ്ണൻ സ്വർഗലോകത്തിലേക്ക് തിരിച്ചു. നരകാസുരനെ വധിച്ച് സ്വർഗലോകത്തിലെ അത്യപൂർവമായ വസ്തുക്കളുമായി എത്തിയ ശ്രീകൃഷ്ണനെയും സത്യഭാമയെയും ദേവേന്ദ്രൻ അതീവ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്തു. സ്വർഗലോകത്തിലെത്തിയ സ്ഥിതിക്ക് കുറേ ദിവസങ്ങൾ ഇവിടെ സ്വർഗത്തിലെ സുഖവും സന്തോഷവുമെല്ലാം അനുഭവിച്ചറിഞ്ഞ് അതിനുശേഷം മാത്രമേ പോകാവൂ എന്ന് നിർബന്ധിക്കുകയും ചെയ്തു. സ്വർഗലോകം നേരിട്ടനുഭവിക്കുക എന്നതിൽ സത്യഭാമയ്ക്കും താൽപര്യം തോന്നി. അതിനാൽ ശ്രീകൃഷ്ണൻ ആ ക്ഷണം സസന്തോഷം സ്വീകരിച്ചു. സ്വർഗലോകത്തിലെ കാഴ്ചകൾ അപൂർവ ഭംഗിയുള്ളവയായിരുന്നു. ഒരിക്കലും വാടാത്തവയും അപൂർവ സൗരഭ്യം വിതറുന്നവയുമായ പാരിജാത വൃക്ഷമായിരുന്നു അതിലൊന്ന്. ഭൂമിയിലുള്ള എല്ലാ സുഗന്ധപുഷ്പങ്ങൾക്കുള്ളതിലും ഉപരിയായിരുന്നു പാരിജാത പുഷ്പത്തിന്റെ സൗരഭ്യം. ഒരിക്കലും വാടിപ്പോവുകയില്ലാത്ത പാരിജാത പുഷ്പങ്ങൾ കൊണ്ടുള്ള മാലയായിരുന്നു ദേവസ്ത്രീകൾ അണിഞ്ഞിരുന്നത്. എന്തുകൊണ്ടാണ് പാരിജാതം ഭൂമിയിലില്ലാത്തത് എന്ന് സത്യഭാമ ചോദിച്ചപ്പോൾ ദേവസ്ത്രീകൾക്ക് മാത്രം അനുയോജ്യമായതാണ് എന്നും ഭൂമിയിലെ മനുഷ്യസ്ത്രീകൾ ആ പൂക്കൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല എന്നുമുള്ള മറുപടിയാണ് സത്യഭാമയ്ക്ക് ലഭിച്ചത്. ആ പൂക്കളിൽ അതീവ മോഹമുദിച്ച സത്യഭാമ ദുഃഖത്തോടെ തന്റെ ഭർത്താവിനെ സമീപിച്ച് ഇങ്ങനെ പറഞ്ഞു: പ്രഭോ, അങ്ങ് ഈ അനീതി കണ്ടില്ല എന്നുണ്ടോ? മനോഹരമായ പൂക്കൾ വിടർത്തുന്ന പാരിജാത വൃക്ഷം എന്റെ മനസ്സ് കവർന്നിരിക്കുന്നു. ഇവിടെ ദേവസ്ത്രീകളെല്ലാവരും ആ പൂക്കൾ കൊണ്ടുള്ള മാലകൾ ചൂടുന്നു. അവർ സഞ്ചരിക്കുന്ന ദിക്കുകൾ പോലും സുഗന്ധമയമാവുന്നു. ഒരു പൂവ് പോലും അങ്ങയുടെ പത്നിയായ എനിക്ക് ആരും സൗമനസ്യത്തോടെ തരുന്നതേയില്ല. ഒരേ സമയം എനിക്ക് ദുഃഖവും അപമാനവും അനുഭവപ്പെടുന്നു. സത്യഭാമയുടെ പരിഭവം കേട്ട് ശ്രീകൃഷ്ണൻ മന്ദഹസിച്ചു. പിന്നീട് ഇങ്ങനെ പറഞ്ഞു: ദേവി, സ്വർലോക കാഴ്ചകൾ ഇനിയുമുണ്ടല്ലോ, എല്ലാം കണ്ടുനോക്കൂ. മറ്റെന്തെങ്കിലുമുണ്ടോ ദേവിയുടെ മനസ്സിനെ ഭ്രമിപ്പിക്കുന്നത് എന്ന് നോക്കൂ. ഭൂമിദേവിയുടെ അവതാരമായ സത്യഭാമ വീണ്ടും കാഴ്ചകൾ കാണാനിറങ്ങി. പാരിജാത പുഷ്പം പോലെ തന്നെ സത്യഭാമയുടെ മനസ്സപഹരിച്ചത് മറ്റെന്താണ്? ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।